അപ്പോൾ സ്നേഹിതന്മാരെ നോക്കി നിങ്ങൾ ഊരാളുങ്കലിന്റെ വർക്കിലുണ്ട് കേട്ടോ ഫാൾട്ടുകൾ. വെള്ളം നിൽക്കണ കാസർഗോഡ് റീച്ചിൽ വെള്ളം നിൽക്കുന്ന കാഴ്ച കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ.
ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് തലപ്പാടി ടോൾ പ്ലാസയിൽ എടുത്തിട്ടുള്ളത്. തലപ്പാടി മുതൽ ഉള്ള കാഴ്ചയാണ്. ഇന്ന് നമ്മൾ കാസർഗോഡ് എത്തിയിട്ടുണ്ട്. കാസർഗോഡിലെ ഊരാളുങ്കലിന്റെ വർക്കിൻ്റെ വിശേഷങ്ങളാട്ടോ ഇന്ന് വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തലപ്പാടി ഇവിടുന്ന് അങ്ങോട്ട് എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക്, കേരളത്തിലെ വർക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ പണ്ടേ ഉള്ളൊരു ടോളാണ് ഈ ബോർഡറിലുള്ള ടോള്, കർണാടക കേരളത്തിൻ്റെ ബോർഡറിലുള്ള ടോള്. പക്ഷേ എൻ എച്ച് അറുപത്താറ് ഇവിടെയൊക്കെ പഴയ റോഡാണ് കേട്ടോ. കുറച്ചൊരു അഞ്ഞൂറ് മീറ്റർ അപ്പുറമാണ് റോഡ് തുടങ്ങുന്നത്. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു കേട്ടോ. ഊരാളുങ്കലിൽ അടിപൊളിയാണ്. തലപ്പാടി ടോൾ പ്ലാസയുടെ അടുത്തുനിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഇങ്ങോട്ട് മാറിയിട്ടാണ് നമ്മുടെ എൻ എച്ച് അറുപത്താറ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മുടെ കേരളത്തിൻ്റെ അഭിമാന ടീമായ ഊരാളുങ്കൽ എടുക്കുന്ന വർക്ക് അടിപൊളി. ഇപ്പം ഇവിടെയൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. ഊരാളുങ്കൽ ഹൈ സ്പീഡിൽ വർക്ക് തീർക്കുന്നുണ്ട്, തീർത്തിട്ടുണ്ട്. എൺപത്തി മൂന്ന് എൺപത്തിനാല് ശതമാനം വർക്ക് ഫിനിഷിങ് കേട്ടോ. ഇനി പതിനാറ് ശതമാനം വർക്ക്. സംഭവം ഒരു മത്സരം തന്നെ നടക്കുന്നുണ്ട് നമ്മുടെ K M C K N R C L Uralungal. ആര് ആദ്യം എൻ എച്ച് എക്ക് എൻ എച്ച് അറുപത്താറ് അവരുടെ റീച്ച് കൈമാറും. മത്സരം തന്നെ കേട്ടോ. ഭയങ്കര ഓരോ ശതമാനം എൺപത് ശതമാനം, എൺപത്തിരണ്ട് ശതമാനം, എൺപത്തി മൂന്ന് ശതമാനം ഇങ്ങനെയൊക്കെയാണ് വർക്ക് മൂന്ന് കമ്പനികൾ പോകുന്നത് കേട്ടോ. അടിപൊളി. അപ്പം അതിൽ നമ്മുടെ ഊരാളുങ്കലിന്റെ വർക്ക് ഇതാ വർക്കിൻ്റെ കാഴ്ചയിൽ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് നമ്മുടെ ഊരാളുങ്കലിന്റെ വർക്ക് കേട്ടോ. ഊരാളുങ്കലിന്റെ വർക്ക് അതിലവർ എൺപത്തിനാല് ശതമാനം ഫിനിഷ് ചെയ്ത് പറഞ്ഞല്ലോ. നമ്മുടെ ഈ ഭാഗത്തുനിന്ന് ഫുള്ള് ആറുവരിപ്പാതയുടെ ഫുൾ വർക്ക് കഴിഞ്ഞാണ്. ലൈറ്റ് ഫിറ്റിംഗ് വരെ കഴിഞ്ഞു. ഇനി ലൈനിടൽ കർമ്മമുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ ഇന്ന് ഉപ്പള വരെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കോഴിക്കോട് നിന്ന് ബസ് ട്രെയിൻ മുഖേന വന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെയിലത്ത് നടക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ബസ് കയറട്ടെ, ബസ് കയറിയിട്ട് മുൻഭാഗത്തിരിക്കാൻ കഴിയുമെന്ന് നോക്കട്ടെ. നമ്മൾ കാഴ്ചകൾ അങ്ങനെ കാണിച്ചു തരാം, ഉപ്പള വരെയുള്ള കാഴ്ചകൾ. അവിടെ നിന്ന് അങ്ങോട്ട് വേറൊരു വീഡിയോ അങ്ങോട്ട് ചെയ്യാട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഊരാളുങ്കലിന്റെ വർക്കിനെ പറ്റി വിശേഷങ്ങൾ പറഞ്ഞുതരാം. ഏകദേശം പത്തൊമ്പത് അണ്ടർപാസുകൾ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ അറുപതോളം മെർജിങ് പോയിന്റ് വരുന്നുണ്ട് കേട്ടോ. മെർജിങ് പോയിന്റ് പറഞ്ഞാൽ അറിയില്ലേ, അതായത് നമ്മുടെ ഹൈവേയിലേക്ക് കയറാനുള്ള അവസരം അറുപതെണ്ണം വരുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ നാൽപ്പത്തിരണ്ട് കിലോമീറ്ററിൽ അറുപത് അറുപതോളം മെർജിങ് പോയിന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ കാസർഗോഡേക്കുള്ള ബസ് വരുന്നുണ്ടോ നോക്കാം. അതിൽ കയറിയിട്ടേ നമ്മൾ യാത്ര ചെയ്യണം. ഇപ്പം സമയം എത്രയായി? ഒന്നരായി. അഞ്ച് മണിക്ക് കാലിക്കറ്റ് ട്രെയിൻ. അത് അത് വരുമ്പോഴത്തേക്ക് ഒരു രണ്ട് വീഡിയോ കവർ ചെയ്യണം കേട്ടോ. ഇവിടുത്തെ സൈഡ് വാള് ആ ഞാൻ വിചാരിച്ച് ക്രാക്കാണ്, അല്ലല്ല അത് ജോയിൻ്റാ, ഫുള്ള് കോൺക്രീറ്റ് ആട്ടോ. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കാണ്. കെ എൻ ആർ സി എല്ലിൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും ഹൈറ്റുള്ള ഭാഗങ്ങളൊക്കെ ഫുള്ള് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളാണ്. പക്ഷേ ഊരാളുങ്കലിൽ ഞാൻ കൂടുതലും കണ്ടത് അവർ കോൺക്രീറ്റ് തന്നെ കൈകാര്യം ചെയ്യുന്നത്. അടിപൊളി ഊരാളുങ്കൽ സെറ്റപ്പ് വർക്കാട്ടോ. ഭയങ്കര ഫിനിഷിങ് അവരെ വർക്ക്, അത് പറയാതിരിക്കാൻ വയ്യ. ഫിനിഷിങ് പറഞ്ഞാൽ ഡിവൈഡർ, ക്രാഷ് ബാരിയർ, കോൺക്രീറ്റ് ഏതാണ്ടെങ്കിൽ സൈഡ് വാളൊക്കെ, ഈ വാളൊക്കെ ഉണ്ടോ എമ്മാതിരി കറക്റ്റ് അറിയോ? അത് വേറെ ഒരു വർക്ക് ടീമിൻ്റെ അടുത്ത് പോയാലേ മനസ്സിലാവും. വേറൊരു കമ്പനീൻ്റെ വർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ആ വർക്ക്. ഇപ്പോൾ ഊരാളുങ്കൽ നമ്മളെ മലയാളി കമ്പനി, അവർ മലയാളികളെ പോലെ തന്നെ എല്ലാം വൃത്തിയിൽ ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. മലയാളികൾ പൊതുവെ ഒരു വൃത്തിയുള്ള ആൾക്കാരാണല്ലോ. മറ്റുള്ള ഇന്ത്യൻ സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് മലയാളികൾ മലയാളികൾ പ്രത്യേക ഒരു വൃത്തി തന്നെയാണല്ലോ. അതുപോലെ തന്നെ നമ്മളെ ഊരാളുങ്കലും അത് കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളി കേട്ടോ.
അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ ഊരാളുങ്കലിന്റെ വർക്കിലുണ്ട് കേട്ടോ. നമ്മുടെ റോട്ടിൽ വെള്ളപ്പൊക്കം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പെയ്ത മഴയിൽ നല്ല വെള്ളപ്പൊക്കമുണ്ട്. ബസ്സിലെ ആൾക്കാരാട്ടോ നമുക്ക് ആ വീഡിയോ തന്നത്. ആ ഒരു കാഴ്ച നമ്മളിതിൽ കാണിക്കട്ടോ. പണ്ട് നമ്മൾ കെ എൻ ആർ സിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇതുപോലെ വെള്ളം നിൽക്കണ. അപ്പോൾ ഹോൾസ് പൈപ്പൊക്കെ ചിലപ്പോൾ അടഞ്ഞു കിടക്കുക അങ്ങനെ എന്തായിരിക്കും. എന്തായാലും ചിലപ്പം വലിയ ഹോൾസ് ആക്കേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. എന്തായാലും ഊരാളുങ്കൽ ഇത് എന്തായാലും അവിടെ മാറ്റങ്ങൾ വരുത്തിയിരിക്കും കേട്ടോ. അങ്ങനെ ഇത്ര വെള്ളം നിൽക്കാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ ഈ മഴക്കാലത്ത് നമ്മൾ കെ എൻ ആർ സി എല്ലിൻ്റെ വർക്കിൽ നമ്മൾ ഇതുപോലെ വെള്ളം തങ്ങി നിൽക്കുന്ന ഒരു വീഡിയോ കാണിച്ചിരുന്നു കേട്ടോ. അന്ന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വന്നിരുന്നു, നിങ്ങൾ നെഗറ്റീവ് മാത്രം എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്തല്ലോ കേട്ടോ, വെള്ളം നിൽക്കുന്ന കാഴ്ച ഒന്ന് കാണിച്ചതാണ്. അതുപോലെ ഇതും അതുപോലെ കാണിച്ചതാണ്. അന്ന് നമ്മൾ കെ എൻ ആർ സി എല്ലിൻ്റെ വർക്കിൽ അന്നേ പറഞ്ഞിരുന്നു പൈപ്പ് ഹോൾസ് ഇട്ടത് ചെറുതായിപ്പോയി എന്നുള്ളത്. പക്ഷേ അതിന് ശേഷം കെ എൻ ആർ സിയിൽ അവിടെ വലിയ ഹോൾസ് വലിയ പൈപ്പ് ഇട്ടപ്പം വെള്ളം ഷൂ തന്നെ പോയി. അതുപോലെ തന്നെ ഊരാളുങ്കലും ഇതുപോലെ പഠിച്ചിട്ട്, അതായത് ഇപ്പോൾ ഇവർക്ക് മനസ്സിലാവും രണ്ട് ഭാഗത്തും ഉയർന്ന ഭാഗത്തു നിന്ന് ബെൻഡുള്ള ഭാഗത്ത് താഴ്ന്നതാണെങ്കിൽ വെള്ളം നല്ല തങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ അതിനെന്ത് ചെയ്യണം, പൈപ്പിൻ്റെ വലുപ്പമൊക്കെ ഒന്ന് മാറ്റിയാൽ പെട്ടെന്ന് വെള്ളം അങ്ങോട്ട് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ലാ ഫൈനൽ ടാറിങ് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ ഹോൾസ് അടഞ്ഞു കിടക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ആളുകൾ ഉള്ള ജനങ്ങൾ സംഭവം വിചാരിച്ചിട്ടുണ്ടാവും അവിടെ പൈപ്പ് വെള്ളം തങ്ങി നിൽക്കുകയെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുകൂടാതെ വേറെ പ്രശ്നമുണ്ട് കേട്ടോ. നമ്മളെ ആറുവരിപ്പാത വരുന്നിടത്ത് അതിൻ്റെ ഓരത്ത് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ചില ഭാഗങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങുന്നുണ്ട്. അപ്പം അതിനൊക്കെ പരിഹാരം കാണാൻ ഡ്രെയിനേജ് കാര്യങ്ങളൊക്കെ വെച്ച് വെള്ളം അതിലേക്ക് പോകാനുള്ള ഡ്രെയിനേജ് പണിയുമ്പം അതിനനുസരിച്ച് വെള്ളം നിൽക്കുന്നതിനനുസരിച്ചുള്ള ഡ്രെയിനേജുകൾ പണിഞ്ഞ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തോതിൽ കൈകാര്യം ചെയ്യണം കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ കൂടി ഉണ്ട്, അത് ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ അങ്ങോട്ട് കാണിക്കാം കേട്ടോ. എന്തായാലും ഒരു വീഡിയോ കൂടി വരുന്നുണ്ട് ഉപ്പള മുതൽ അങ്ങോട്ടുള്ള കാഴ്ചയിൽ. ഇത് ഹൊസങ്കടി ഭാഗത്താട്ടോ വെള്ളപ്പൊക്കം ഉണ്ടായത്, വെള്ളം നിറഞ്ഞു നിന്നിട്ട് വാഹനങ്ങളൊക്കെ സ്ലിപ്പായത്. അപ്പോൾ എന്തായാലും സ്നേഹിതന്മാരെ, നമ്മുടെ ഉപ്പള വരെയുള്ള കാഴ്ചകൾ ഇതാ അടിപൊളിയല്ലേ. റോഡ് ഇത്രയും ഭാഗം ഊരാളുങ്കൽ അടിപൊളിയായിട്ട് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാര്യമായിട്ട് അവിടെ രണ്ട് മൂന്ന് പാലത്തിൻ്റെ വർക്കുണ്ട്. അതുപോലെ ഹൊസങ്കടി ഭാഗത്തും ഉപ്പള ഭാഗത്തൊക്കെ വർക്കുകളുണ്ട്. അങ്ങനെ ടൗൺ ഏരിയകൾ മാത്രം കേട്ടോ നമ്മളെ ഇതിൽ വർക്ക് ഇനി തീരാനുള്ളത്. ബാക്കി എല്ലാ ഭാഗത്തും ഊരാളുങ്കൽ ഏകദേശം ഫിനിഷിംഗ് ആണ്. പിന്നെ നമ്മുടെ കാസർഗോഡുള്ള ബ്രിഡ്ജ് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു കേട്ടോ, ഒറ്റ തൂണിലുള്ള ആറുവരിപ്പാത. അത് കാണാത്തവരുണ്ടെങ്കിൽ ഇത് ബാക്കോട്ടൊന്ന് പോയിട്ടൊന്ന് കണ്ടാളിട്ടോ, പ്രൊഫൈലിൽ തൊട്ടിട്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കാസർഗോഡത്തെ വിശേഷങ്ങൾ കേട്ടോ. തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള നാൽപ്പത്തിരണ്ട് കിലോമീറ്ററുള്ള ഊരാളുങ്കലിൻ്റെ വർക്കിൻ്റെ വിശേഷങ്ങൾ ഉപ്പള വരെയുള്ളൂ. അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.